നടൻ ബാല പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരനാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിനിമയേക്കാൾ ഉപരി അദ്ദേഹം ട്രോളുകളിലാണ് കൂടുതലും നിറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ട്രോളുകളിലൂടെ നിറഞ്ഞാലും പ്രേക്ഷകർക്ക് എന്തുമാത്രം ബാലയെ ഇഷ്ടമാണെന്ന് അദ്ദേഹം ഒന്ന് ആശുപത്രിയിലായപ്പോൾ കൂടുതൽ പേർക്കും മനസ്സിലായിട്ടുണ്ടാകും. ബാലയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നിരവധി പേരാണ് എപ്പോഴും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുള്ളത്. ബാലയുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഭൂരിഭാഗം പേരും അന്വേഷിക്കാറുള്ളത്. ബാല ആരോഗ്യവാനായി തന്നെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് അറിഞ്ഞാൽ മതി എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ബാലയെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. ബാലയുടെ ആരോഗ്യം ഇപ്പോൾ മെച്ചപ്പെട്ടോ, ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനായോ എന്നൊക്കെ നിരവധി പേർ ചോദിച്ചെത്തുന്നുണ്ട്. എല്ലാ അവയവങ്ങളും നിലച്ച സമയവും മരണം മുഖാമുഖം കണ്ട സമയത്തെക്കുറിച്ചുമാണ് ഇപ്പോൾ ബാല തുറന്നു പറയുന്നത്. ഓപ്പറേഷൻ നടത്തിയത് മാത്രമല്ല എല്ലാവരും അറിഞ്ഞത്. എൻ്റെ ജാതകപ്രകാരം ഞാൻ വളർന്നു വന്ന രീതിയിൽ 8 തവണ ഞാൻ മരണം കണ്ടിട്ടുണ്ട് എന്ന് ബാല തന്നെ തുറന്നു പറയുന്ന വാക്കുകളാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. 17-ാമത്തെ വയസ്സിലാണ് മരിച്ചു പോകേണ്ടിയിരുന്നത്. അന്ന് ആക്സിഡന്റ് ഉണ്ടായി. അതൊരു മേജർ ആക്സിഡന്റ് ആയിരുന്നു. ഇതിപ്പോൾ 8-ാമത്തെ തവണയാണ്. ഇത്തവണ ജീവിതത്തിലേക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു എന്ന് എല്ലാവരും എഴുതി തള്ളിയതാണ്. പക്ഷെ ഞാൻ തിരികെ വന്നു. അതെല്ലാവരുടെയും പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ എൻ്റെ കൂടെ ആരൊക്കെയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നതെന്ന് കൂടി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ബാല പറയുന്നു. ഇതിപ്പോൾ പറയുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് പറയാം. അന്ന് ആശുപത്രിയിൽ നിന്നും ഫോർമാലിറ്റികളെല്ലാം നോക്കാനാണ് ഡോക്ടർമാർ എന്നെ ചേച്ചിയോട് പറഞ്ഞത്. വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ലിവറിന് മാത്രമല്ല, മൾട്ടി ഓർഗൻസ് ഡിസോർഡർ ആയിരുന്നു. എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിലച്ചതുപോലെ. ബ്രെയിൻ പ്രവർത്തിക്കുന്നത് എന്ന് മാത്രം. അവസാനം ബ്രെയിൻ പ്രവർത്തിക്കുന്നത് കൂടി അങ്ങ് നിന്നു. ഹൃദയം മാത്രമാണ് പിന്നീട് ഇടിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. 1 മണിക്കൂർ സമയം തരാം, അതിനുശേഷം വെന്റിലേറ്റർ ഓഫാക്കാമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ട് എടുത്താൽ എൻ്റെ കാര്യം തീർന്നു. അതിന്റെ സപ്പോർട്ടിലായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം പതിയെ പ്രതികരിച്ചു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ 1 മണിക്കൂർ ആലോചിക്കാനുള്ള സമയം, എല്ലാവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനുള്ള സമയം തന്നതുകൊണ്ടാണ് എല്ലാ ജീവിതവും മാറിയത്. ആ 1 മണിക്കൂറിലാണ് എല്ലാം മാറി മറിഞ്ഞതെന്ന് ബാല പറയുന്നു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇതുവരെ പ്രതികരിക്കാത്ത ശരീരം പ്രതികരിക്കാൻ തുടങ്ങി. ശരീരം അത് കേട്ടിട്ട് കൊണ്ടാണോ അത് ദൈവത്തിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടാണോ എന്നറിയില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ശരീരം പ്രതികരിക്കാനും ജീവനുണ്ടെന്ന് മനസ്സിലായി. ഇതോടെ 10 മണിക്കൂർ കാത്തിരുന്നിട്ട് സർജറി നടത്താമെന്നായി. ആ മണിക്കൂറുകളിൽ എൻ്റെ BP ഉയരുകയും താഴുകയും ചെയ്തു. BP 30-ന് താഴെ വരെ പോയിരുന്നു. ശരീരത്തിന്റെ എല്ലാ ഫംഗ്ഷനുകളും അവസാനിച്ചതുപോലെയുള്ള നിമിഷങ്ങളും കടന്നുപോയി. എന്തായാലും കരൾ മാറ്റിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തി. എനിക്ക് കരൾ തന്ന ജോസഫ് എന്നയാളുടെ ഡോക്ടർമാർ സംസാരിച്ചു. റിസ്ക് ഉണ്ട്, തയ്യാറാണോ എന്ന് പുള്ളിയോട് ചോദിച്ചു. ബാലചേട്ടൻ ജീവിച്ചിരുന്നാൽ ഒരുപാട് പേർക്ക് ഉപകാരമുണ്ടാകുമെന്നും അതുകൊണ്ട് ജീവൻ പോയാലും കുഴപ്പമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് ആ പുള്ളി കരൾ തന്നതെന്നും ഇപ്പോഴും ഞാനും ജോസഫും സുഖമായി ഇരിക്കുന്നുവെന്നും അത് അദ്ദേഹത്തിന്റെ മനസ്സും എല്ലാവരുടെയും നന്മ തന്നെയാണെന്നും ബാല എടുത്തു പറയുന്നു.
ഞാനും ജോസഫും സുഖമായിരിക്കുന്നതിന് എല്ലാവരുടെയും പ്രാർത്ഥന തന്നെയാണ് കാരണം. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടും ദൈവത്തിന്റെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ എത്തിയതെന്നും ദൈവം അത് ഞങ്ങൾക്ക് ഒരുപാട് കനിഞ്ഞ അനുഗ്രഹം നൽകിയെന്നും അതിന് ഞങ്ങൾ അത് പ്രാപ്തരായതുകൊണ്ടാണ് ദൈവം തന്നതെന്നും ബാല കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.